Kozhikode Vilangad മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായി. റിട്ടയർഡ് അധ്യാപകനായ മാത്യു കെ എ കുളത്തിങ്കലിനെയാണ് കാണാതായത്. ഇദ്ദേഹത്തെ കണ്ടെത്താനായി എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണൂറ്റി അമ്പത്തിനാല് പേരെ പ്രവേശിപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽപ്പെട്ട വിലങ്ങാട് മലയങ്ങാട് ഭാഗത്താണ് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ഉരുൾപൊട്ടിയത്. എട്ട് തവണയാണ് പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായത്. ഈ സമയം രക്ഷാപ്രവർത്തനത്തിനെത്തിയ റിട്ടയർഡ് അധ്യാപകനായ മാത്യു കുളത്തിങ്കൽ ഉരുൾപൊട്ടലിൽ അകപ്പെടുകയായിരുന്നു. ഉരുൾപൊട്ടലിൽ മലയങ്ങാട് പാലം ഒലിച്ചുപോയി. പുഴയുടെ തീരത്തുള്ള നാല് വീടുകൾ ഭാഗികമായി തകർന്നു. പുഴയുടെ തീരങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കൈതപ്പൊയിൽ ആനോറമ്മൽ വള്ളിയാട് റോഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ എൺപത് മീറ്ററോളം റോഡ് മണ്ണിനടിയിലായി. ഇവിടെ നിന്ന് ഏഴു കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുറ്റിയാട് മരുതോങ്കര വില്ലേജിൽ പശുക്കടവ് ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. കടന്തറപ്പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തൃക്കന്തോട്, സെന്റർമുക്ക്, പീടികപ്പാറ പ്രദേശത്തുള്ള പുഴയോരവാസികളെ നെല്ലിക്കുന്ന് ഷെൽട്ടറിലേക്ക് മാറ്റി. കക്കയം ഡാമിൽ ജലനിരപ്പ് ക്രമാതീതമായി കൂടിയതിനാൽ രണ്ട് ഷട്ടറുകളും വിവിധ ഘട്ടങ്ങളിലായി നാലടി വീതം ഉയർത്തി. കുറ്റ്യാടിപ്പുഴയുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് പൂനൂർ പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവയിലെ ജലനിരപ്പ് അപകടനിലയിലെത്തി. തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. മഴ ശക്തമായ സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കുവാനും നിർദ്ദേശമുണ്ട്. Kerala Vision News, Kozhikode.